അയ്യോ
ബസ് എക്സെട്ര ഓടിച്ച് കാണാലോ.
നെഞ്ചേരെടുക്കുന്നത്.
അപ്പോ പിന്നെ അടുത്തത് നന്ദന ചോദിച്ചിട്ടുണ്ട്, അപ്പു വിളിക്കാറുണ്ടോ എന്ന്.
ഒരു ഫാമിലി ആകുമ്പോ തട്ടി മുട്ടി അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അവസാനം പേര് വരുമ്പോ നമ്മുടെ പേരായിരിക്കും വരിക. Hi guys, we are love two point പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു ക്യു ആൻഡ് എ വീഡിയോ ആണ്.
അതെ,
ഞങ്ങള് ക്യു ആൻഡ് എ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു വൺ ഇയർ മേലെ, വൺ ഇയർ ഒന്നും അല്ല കേട്ടോ, ഞങ്ങള് ചെയ്യത്തേ ഉണ്ടായിരുന്നില്ല.
പിന്നെ
കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ പേടിയായിരുന്നു.
പേടിയാ.
ഞങ്ങള് ഞാൻ പറയും മിച്ചം ഒരു ക്യു ആൻഡ് എ ഇടാൻ പറഞ്ഞ മിച്ചർ എന്തിനാ അമ്മു ആവശ്യമില്ലാത്ത വയ്യാവേലി പിടിക്കാൻ നിൽക്കുന്നത്, എന്തെല്ലാം അതെ അതെ എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നെന്നുള്ളത് നമുക്ക് ആ ഒരു ടൈമിൽ ഊകാപോകം ഉണ്ടായിരുന്നു.
അതെ, ഓരോ ഓരോ ഏടികൾ എന്തിനാണ് പിടിക്കുന്നത്?
കാരണം നമ്മൾ കുറച്ച് നാൾ ഏറിലായിരുന്നല്ലോ, അതുകൊണ്ട് വെറുതെ നമ്മളായിട്ട് എന്തിനാ എന്താ പറയാ മേളിലോട്ട് തുപ്പി നമ്മുടെ ദേഹത്തിടുന്നേന്ന് പറഞ്ഞിട്ട്.
ആ, അതുകൊണ്ട് ആ നന്ദ നല്ല ഫ്ലൈറ്റിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മ അതുകൊണ്ട് കുറച്ചാളൊന്ന് ഒതുങ്ങിയതാ. അപ്പൊ എന്തായാലും ശരിയാവില്ലല്ലോ, ഇനിയിപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് കൂടി നമ്മൾ കേൾക്കണ്ടേ, അത് ശരിയാവില്ലല്ലോ.
അപ്പൊ
അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ക്യു ആൻഡ് എ ആയിട്ട് വന്നാലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇത്രയും പവറില് ക്യു ആൻഡ് എ ചെയ്യാൻ വന്നിട്ടില്ല, ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടിട്ടും കൂടിയില്ല.
അതെന്തേ
അതുകൊണ്ട് സത്യം ഞാൻ എടുത്തു നോക്കിയിട്ടും കൂടിയില്ല കേട്ടോ.
അതുകൊണ്ട് കേട്ടോ ഓൾറെഡി നമുക്ക് പനി കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
വാളുള്ളൂ
അപ്പൊ നമ്മൾ ഫോൺ നോട്ടം ഭയങ്കര കുറവായിരുന്നു.
കുറവാ,
നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ നിങ്ങൾക്ക് നോർമലി അറിയാമായിരിക്കും, നമ്മൾ ഫോൺ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയെല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന നമുക്ക് തോന്നും. അപ്പൊ അതുകൊണ്ട് ഫോൺ നോട്ടൊക്കെ ഭയങ്കര കുറവാണ്. കമന്റ് സത്യം പറയാലോ, ദൈവസത്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ വന്നേക്കുന്നതെന്ന് നോക്കിയിട്ടില്ല.
ഞാൻ നോക്കിയിട്ടില്ല സത്യം.
നമ്മളിത് ഇപ്പോഴാണ് നമ്മുടെ
എത്ര കമന്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. മുപ്പത് കമന്റ് അത്രേ വന്നിട്ടുള്ളൂ. അപ്പൊ ആ ഒരു മുപ്പത് കമന്റ് കമന്റ് നമ്മൾ വായിക്കാട്ടോ. ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അടുത്തത് ബുഷാരയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അമ്മൂസെ, ചെറിയ പൊന്നുവിന്റെ ഒരു വിവരവും ഇല്ലല്ലോ, വിവാഹത്തിന് ശേഷം കണ്ടതേ ഇല്ലല്ലോ, അവൾ നാട്ടിലില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അവള് എട ടൈമിൽ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ.
ആ
അവള് എട ടൈം ചെറിയ പൊന്നെന്ന് ഉദ്ദേശിച്ചത് ചിറ്റയുടെ മോളെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ മോളായിരിക്കും തോന്നുന്നു.
അമ്പിളി ചിറ്റയുടെ മോളെ ആയിരിക്കും. വലിയ പൊന്ന് നമ്മുടെ ശ്രീകുട്ടന്റെ ചേച്ചി ചേച്ചിയാണ്.
ശ്രീകുട്ടന്റെ ചേച്ചി. ആ
അപ്പം അവള് ഒരു പ്രാവശ്യം ഞാൻ കുഞ്ഞുണ്ടായി, അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കാണാൻ പോവാന്ന് പറഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്ക് വല്യമ്മച്ചിനെ എന്തോ ആവശ്യത്തിന് വിളിച്ചു. വല്യമ്മച്ചി പറഞ്ഞു അവരിവിടെ ഇല്ല, അവര് വേറെ എവിടെ തൃശ്ശൂരോ അവിടെ എവിടെ എങ്ങാണ്ടാണ്, അവരിപ്പോ അവിടെ ആണ് കുറെ നാളായിട്ടെന്ന് പറഞ്ഞു.
ആ തൃശ്ശൂർ അവിടെ എവിടെയും കണ്ടാന്ന് പറഞ്ഞു.
പിന്നെ നമുക്ക് കാണാൻ പോക്കും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ ഇപ്പൊ അവരവിടെ ഉണ്ട്. അങ്ങനെ ഇടയ്ക്കിട്ട് എവിടെയെങ്കിലും വഴിയിലോ അല്ലെങ്കിൽ പള്ളി പെരുന്നാളിനോ പോയപ്പോ കണ്ടിരുന്നു. അപ്പൊ ജസ്റ്റ് സംസാരിക്കാൻ ഒന്നും പറ്റിയിട്ടില്ല, കൈയൊക്കെ കാണിക്കും. ആ അപ്പൊ അങ്ങനെ കേട്ടോ.
ആ അപ്പോ അടുത്ത ക്വസ്റ്റ്യൻസ് ശ്രീജ ഉദയനാണ് ചോദിച്ചിരിക്കുന്നത്.
നാട്ടിലുണ്ട്, അവർ നാട്ടിലുണ്ട്. അത് ലൈക്ക് ഇട്ട് വെക്കും, അതാവുമ്പോ നമുക്ക് എളുപ്പമാവും.
ശരിയാ, അത് ഐഡിയ ഉണ്ട്.
ഭയങ്കര ഐഡിയ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻസ് ശ്രീജ ഉദയനാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. അമ്മു ഇടയ്ക്ക് എന്തോ പഠിക്കാൻ പോയില്ലേ, അത് കഴിഞ്ഞോ, എന്ത് കോഴ്സായിരുന്നു അത്?
ഞാന് അത് കോഴ്സ് പറയാത്തത്, ഞാനത് കുറച്ച് നാളത്തേക്കൊന്ന് നിർത്തി വെച്ചേക്കണം. നിർത്തി വെച്ചെന്ന് വെച്ചാൽ എന്റെ കുറച്ച് സിറ്റുവേഷൻസ് കാരണമാണ് ഞാനത് ഒന്ന് സ്റ്റോപ്പ് ചെയ്തത്. പക്ഷെ എന്നെ പഠിപ്പിച്ചു തന്ന ആ ഒരു അമ്മ, അമ്മയായിട്ട് കോണ്ടാക്ട് ഉണ്ട്, കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എനിക്ക് ഒരു ചെറുതായിട്ട് എനിക്ക് ബ്രേക്കിനൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അതൊന്ന് ബ്രേക്ക് ചെയ്തു. പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യണം എന്ന് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. കാര്യം എനിക്ക് ആ ഒരു കോഴ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ട കോഴ്സാണ്. എന്റെ സിറ്റുവേഷൻസ് കാരണം എനിക്കത് ചെറുതായിട്ടൊന്ന് മാറ്റി വെക്കേണ്ടി വന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാനത് എന്തായാലും പഠിച്ചെടുക്കണം എന്നെനിക്ക് ആഗ്രഹമുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഞാൻ വരും.
ഞാൻ അമ്മൂസിനോട് എപ്പോഴും പറയാറുണ്ട്, സമയമുള്ളപ്പോ നമ്മള് എന്തിട്ടായാലും നമ്മളൊരു ആക്ടിവിറ്റിയിലേക്ക് കയറണം, എന്തിട്ടായാലും. അതായത് ഇപ്പോ
പക്ഷെ എന്റെ എന്റെ ഒരു എന്നെ പോണൊക്കെ ഉള്ളവർക്കറിയാം. കാര്യം ഞാൻ ഇപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുണ്ട്, ഫാമിലി കാര്യമുണ്ട്. എനിക്കിതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
മാനേജ് ചെയ്യാനായിട്ട്
എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് എനിക്ക് എന്റെ എന്റെ പക്കൽ സമയം തികയുന്നില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്
അമ്മ എന്നോട് പറയും, സമയം എനിക്ക് കിട്ടുന്നില്ല, തീരെ കിട്ടുന്നില്ല, എനിക്ക് അതും ഇതും കൂടെ പറ്റുന്നില്ല.
ഉം നമ്മളിപ്പോ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ അതിൽ നല്ല രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണം, നമുക്കത് മനസ്സിലാക്കാൻ പറ്റണം.
ആ ഇതിലേക്ക് നിൽക്കുമ്പോ
പിന്നെ പിന്നെ ഉള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് വീഡിയോ കോൾ വഴിയാ. അപ്പൊ നമ്മൾ നേരിട്ട് പഠിപ്പിക്കുന്നതിലും വീഡിയോ കോൾ തമ്മിലും എനിക്ക് ആ ടൈമിങ്ങിൽ കയറാൻ പറ്റില്ല. കാരണം രണ്ടുപേരും സെയിം ടൈമിൽ ഓൺലൈനിൽ വരണം. ആള് ഭയങ്കര ബിസി ആയിട്ടുള്ള ആളാണ്.
അല്ല ആ അതെ അതെ എപ്പോഴും നമ്മളുടെ ഒരു ആ എപ്പോഴും നമ്മളുടെ ഒരു സമയത്തിന് നിൽക്കാൻ പറ്റില്ലല്ലോ, അവരും ബിസിയുള്ള ആൾക്കാരല്ലേ.
അപ്പൊ രണ്ട് ടൈം ടൈമിങ്ങും സക്സസ് ആയില്ല. അതെ, അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാനൊന്ന് സ്റ്റോപ്പ് ആക്കി.
അപ്പൊ അങ്ങനെ വന്നപ്പോ ടൈം മാനേജ് ചെയ്യാൻ പറ്റാണ്ടായപ്പോ ആ സ്റ്റോപ്പ് ആക്കിയതാ.
പക്ഷെ ഞാൻ എന്തായാലും എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട് ആന്ന് പറഞ്ഞിട്ടുണ്ട്, എപ്പോ വേണമെങ്കിലും നമുക്ക് സമയമുള്ള ഏത് ടൈമുകളിലും പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എപ്പോ വേണമെങ്കിലും പറഞ്ഞോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അഞ്ജനയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അമ്മുവിന്റെ അമ്മയുടെ അനിയത്തിയുടെ മകളുമായി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അവർക്ക് കുട്ടിയായിട്ടും കാണാൻ പോകാത്തത് എന്തുകൊണ്ടാണ്?
ഇത് ഫുള്ള് അവരെ പറ്റിയാണോ ചോദിച്ചേക്കുന്നത്?
ആ അവരെ പറ്റി
അമ്മയുടെ അനിയത്തിയായിട്ടോ ചിറ്റയായിട്ടോ അല്ലെ ചിറ്റയുടെ മോളായിട്ടോ ഒന്നും പേഴ്സണലി എനിക്ക് യാതൊരുവിധ, ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ആരായിട്ടും ഒരു പിണക്കോ അല്ലെ ഒരു കാര്യങ്ങളൊന്നും സൂക്ഷിക്കാത്ത ഒരാളാണ്.
യാതൊരു പ്രശ്നമില്ല,
എന്റെ അടുത്ത് മര്യാദയ്ക്ക് ചിരിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇല്ലാത്തവരോട് പോലും ഞാൻ അങ്ങോട്ടേക്ക് കയറി മിണ്ടാറുണ്ട്. നമ്മളെ എന്താ പറയാ, ചിലപ്പോ നമ്മളെ അവർ ബാക്കിൽ നിന്ന്, ഞാൻ ഇവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ പൊതുവേ ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ ബാക്കിൽ നിന്ന് അവര് നമ്മളെ ചിലപ്പം തിരിഞ്ഞു കുറ്റം പറയുന്നുണ്ടാവും. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാറില്ല. ഞാൻ എന്റെ ഞാൻ എന്നോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിൽ കാണുന്നത് എന്താണോ ഞാൻ അത് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. അയ്യോ എന്നെ അവര് നേരത്തെ ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇച്ചിരി എന്താ പറയാ ഇവരോട് ഞാൻ അങ്ങനെ കാണിക്കണം അല്ലെ പുച്ഛഭാവം കാണിക്കണം, എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. എന്നെ എത്ര ദ്രോഹിച്ചിട്ടുള്ളവരും എന്റെ ഫ്രണ്ടിൽ നിന്നൊന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ വീണ് പോകുന്ന ആളാ.
ഫ്ലാറ്റാണ്
അപ്പോ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് പല സാഹചര്യങ്ങൾ കാരണം കാണാൻ പറ്റില്ല. അതിപ്പോ നമുക്ക് നമ്മുടേതായ പല പേഴ്സണൽ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അത് നമുക്ക് പബ്ലിക്കിലോട്ട് പറയേണ്ട താല്പര്യമില്ല.
പേഴ്സണൽ.
യാതൊരുവിധ പണക്കവും ഇല്ല കേട്ടോ. യാതൊരുവിധ പണക്കില്ലെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിന്റെ ഫോട്ടോ ഒക്കെ എഫ് ബിയിലൊക്കെ കാണാറുണ്ട്. പിന്നെ പള്ളിപ്പെരുന്നാളിന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ ആ ഓർക്കുന്ന.
അപ്പൊ സംസാരിക്കാൻ പറ്റിയില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. കാര്യം അപ്പൊ പ്രദക്ഷിണം ഇറങ്ങുന്ന ടൈമൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ കൈപൊക്കി കാണിച്ചു, അവളും തിരിച്ച് കൈപൊക്കി കാണിച്ചു. അവള് ചിറ്റയോട് പറഞ്ഞെന്നൊക്കെ അറിഞ്ഞു, നമ്മളവിടെ ചെന്നിട്ടുണ്ടായിരുന്നു എന്നോ ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് പിണക്കം കാര്യങ്ങളായിട്ടൊന്നും ഇല്ല കേട്ടോ.
അടുത്തത് ശോഭ സോമനാണ് ചോദിച്ചത്, എല്ലാവർക്കും സുഖമല്ലേ, ഒരുപാട് സ്നേഹം സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. കണ്ടിട്ടുണ്ടോ?
സുഖം സുഖം. അയ്യോ എന്റെ ആദ്യകാലം തൊട്ട് നമ്മളെ ഇതുപോണക്ക് ചേർത്ത് പിടിച്ചേക്കുന്ന ആൾക്കാരിൽ ചുരുക്കം പേരിൽ ഒരാളാണ് കേട്ടോ ഈ ചേച്ചി.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you, love you. സുഖമായിട്ടിരിക്കുന്നു.
അടുത്തത് സുജാത നായർ, ഹായ് അമ്മുക്കുട്ടി, എന്നും വീഡിയോസ് കാണുന്നതല്ലേ, ഒന്നും ചോദിക്കാനില്ല, ഒത്തിരി സന്തോഷം ഈ ഫാമിലിയെ, ജാനി മോൾക്ക് ഉമ്മ കൊടുത്തേക്കാം.
ഹായ് സുജ ചേച്ചി, ഞാൻ എല്ലാ കമന്റ്സും കാണാറുണ്ട്. ഒരുപാട് സന്തോഷമാണ് നമ്മളെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിലും സ്നേഹിക്കുന്നതിലും ചേർത്ത് പിടിക്കുന്നതിലും.
ഇനിയും അങ്ങോട്ട് മുമ്പോട്ട് ഇങ്ങനെ തന്നെ ആവട്ടെ.
അതെ അതെ അതെ,
ബിന്ദു ഹരികുമാർ ചോദിച്ചിട്ടുണ്ട്, ഹായ് അമ്മൂട്ടി, എല്ലാവർക്കും സുഖമായിരിക്കണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഹായ് അമ്മൂസ്. അടുത്തത് മാതാ കൺസൾട്ടൻസി. ഹായ് അമ്മൂസ്, തുമ്പിക്കുട്ടി ഗിരിജ ഗിരിജ ആ ഗിരിജമ്മായി വരാറില്ലേ?
ഗിരിജമ്മായി
എന്താ
ഇത് കൂട്ടി എഴുതി വെച്ചേക്കാണോ?
എന്ത് മനസ്സിലാവുന്നില്ല ഇത് എഴുതിക്കുന്നത്. എന്ത് തിരക്കാത്ത പോവാറില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ആ അതെന്നാ എന്നാ ആ ഓക്കെ. സംഭവം ഗിരിജമ്മായി പാറുവിൻ്റെ കൂടെ മുട്ടത്താണ് കേട്ടോ. ഗിരിജമ്മായിയുടെ ഒക്കെ വീട്, അതായത് അമ്മാന്റെ ഒക്കെ വീട് ആ ഒരു വാടകയ്ക്ക് കൊടുത്തേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് വലിയൊരു വരവുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ തൃശ്ശൂരല്ലേ, ഞാനിവിടെ ഞാൻ വല്ലപ്പോഴൊന്ന് പോകുമ്പോ അവർ ആ ടൈമിൽ അവിടെ ഉണ്ടാവണമെന്നില്ല. പിന്നെ
ചേച്ചി പറഞ്ഞ തിരക്കിയതായിട്ട് പറയാനായിട്ടാണ് പറഞ്ഞത്.
ആ തിരക്കിയതായിട്ട് തിരക്കിയതായിട്ട് ഓക്കെ ഓക്കെ. അത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവെ എന്റെ ഫാമിലിയിലുള്ള ആരുമായിട്ടും വലിയ കോണ്ടാക്ട് ഇല്ല. ഞാൻ പോകുമ്പോ കാണും, സംസാരിക്കും എന്നല്ലാണ്ട്. അതല്ലെങ്കിൽ പെട്ടെന്ന് ഒരു മരണം ആരെങ്കിലും നടന്നു, സ്റ്റാറ്റസ് കണ്ടു, അപ്പൊ ഇത് ആരാണ് എനിക്കറിയത്തില്ലാത്ത ഒരാളാണ്, അത് ആരാന്ന് ചോദിക്കുക ആരെങ്കിലും ഒരാളോട്. അല്ലാണ്ട് എനിക്ക് ആരുമായിട്ട് വലിയ കോളിങ്ങോ വാട്സപ്പ് ചാറ്റിങ്ങോ ഒന്നുമില്ല. പിന്നെ ആകെപ്പാടുള്ള ഒരു ആശ്രയം എന്ന് വെച്ചാൽ നമ്മൾ ഇടുക്കിയിൽ പോകുമ്പം അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാം. അപ്പൊ ഇടുക്കിയിൽ ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ പോകുമ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ വെളുപ്പിനായിരിക്കും ഇവിടെ ഇറങ്ങുന്നത്. നമ്മൾ മൂന്ന് മണി രണ്ടു മണി ടൈമിൽ നമുക്ക് ഭ്രാന്ത് കയറി നമ്മൾ അപ്പായിരിക്കും ഇറങ്ങുന്നത്.
രണ്ടു മണി ആ ടൈമിലേക്ക് നമുക്ക് ആ നമുക്ക് ട്രാഫിക് ഇല്ലാണ്ട് പോവാൻ തോന്നി കഴിഞ്ഞാൽ നമ്മ അപ്പം ഇറങ്ങും.
പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പോകുന്നത്.
അതല്ല ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ട് ഞാൻ ഉറങ്ങി പോയി കഴിഞ്ഞാൽ ഞാൻ എന്നാ എനിച്ചിട്ട് പോയെന്ന് പറയും. അപ്പൊ ഒമ്പത് മണിയാവും.
അതെ
അപ്പൊ അവിടെ ചെല്ലുമ്പോ നേരം കുറെ സമയം എടുക്കും.
എടുക്കും. പിന്നെ നമ്മള് അപ്പൊ അതുകൊണ്ട് നമ്മള് കടയിൽ കേറുവോ ഇപ്രാവശ്യം എന്തേലും പോകുമ്പോ
ഇപ്രാവശ്യം എന്തായാലും പോവാണെങ്കിൽ ആ ഇപ്രാവശ്യം എന്തായാലും പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മൂനെ കൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യാനുള്ള പരിപാടിയില്ല. കാരണം ഞാൻ ഇപ്രാവശ്യം കിടന്ന് ഉറങ്ങും,
പൊളിക്കണോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് വെളുപ്പിനെ പോകുമ്പോ കടയിൽ കയറാനോ അല്ലെങ്കിൽ അവരെ കാണാനുള്ള സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാന്ന് വെച്ചാൽ മിക്കപ്പോഴും ഞാനും ജാനിക്കുട്ടി ഉറക്കമായിരിക്കും. അപ്പൊ ജാനി എണീറ്റ് കഴിഞ്ഞോടെ ജാനി പിന്നെ ഛർദിക്കും.
ഉറക്കമായിരിക്കും. ആ അതുകൊണ്ട് മാക്സിമം വിളിക്കില്ല.
ഛർദിച്ച് കഴിഞ്ഞാൽ മെനക്കെട്ട സൗണ്ട് വിളിക്കില്ല, വിച്ചു വിളിക്കില്ല.
ഫുഡ് കഴിക്കാൻ പോലും ഞാൻ വിളിക്കില്ല.
അവിടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചോദിക്കും, വിച്ചു എന്താ അവിടെ നിർത്താൻ? കാര്യം അവിടുത്തെ ഫുഡ് ഓരോ രക്ഷയില്ലാത്ത ഫുഡാ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഞാൻ എന്താ വിച്ചു അവിടെ നിന്ന് അത് നിങ്ങൾ ഛർദിച്ചാലോ എന്ന് ഓർത്തിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങള് വന്ന് ചിലപ്പോ ഞങ്ങള് ഇവിടെ ഒന്നെങ്കിലും ഞങ്ങള് നമ്മുടെ വാസുചേട്ടന്റെ കടയിൽ വന്നിട്ടാ കഴിക്കുക.
സത്യമാണ് കേട്ടോ അത്. ആ വാസുചേട്ടനായിരുന്നു.
ഇടുക്കിന്ന് അത്രയും ദൂരം വിച്ചു വിളിക്കില്ല ഞങ്ങളെ, ഉറങ്ങിക്കോട്ടെ. കാര്യം ഞാൻ ഇട്ടാലും ബുദ്ധിമുട്ടാ, ഛർദിയും കാര്യങ്ങളും.
കാരണം എണീറ്റ് കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഛർദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ എന്താ പറയുക, നമ്മ അത്രയും ട്രാഫിക്കിൽ നമുക്ക് ഒതുക്കാൻ പോലൊരു സ്ഥലം ഉണ്ടാവില്ല.
നമ്മള് മുതിർന്നവർക്ക് പ്രശ്നമില്ല, പക്ഷെ കുഞ്ഞുങ്ങൾ കുഞ്ഞ് അവളുടെ കംഫർട്ടബിൾ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കൊരു പ്രശ്നമുണ്ട്.
അപ്പൊ അതുകൊണ്ട്
കാര്യം അവളങ്ങനെ കവറിലോ അങ്ങനെ ഒന്നും ഛർദിക്കില്ല.
ഒന്നും ഛർദിക്കില്ല. ട്രാഫിക് ആണല്ലോ അവൾ അവിടെ നിർത്താൻ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കും
നിർത്തി നിർത്തി ഇറങ്ങാനായിട്ട് അവള് പ്രശ്നം ഉണ്ടാക്കും.
പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ എവിടെയും കേറാനോ ഒന്നും നമ്മൾ നേരെ പോന്നു നേരെ തിരിച്ചു പോന്നു.
അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങക്ക് അങ്ങനെ ആ അപ്പൊ ഉറങ്ങാണെങ്കിൽ ആ ഉറങ്ങാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അപ്പൊ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ടാ വിളിക്കാത്തെ. അപ്പൊ അടുത്തത്
അപ്പൊ അതാണ് കാര്യം കേട്ടോ.
ആ ജുമേലിയ നാസർ ചോദിച്ചിട്ട് അമ്മു അമ്മു അമ്മയുടെ അനിയത്തിയുടെ മോൾ പൊന്നുന്റെ വിശേഷം എന്താ, സുഖാണോന്ന്.
അയ്യോ, ഇത് ഫുള്ള് അവളെ പറ്റിയാണോ? അവള് സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. അടിപൊളിയായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരായിട്ടും വലിയ കോണ്ടാക്ട് ഇല്ല ഫാമിലിയില്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നമ്മുടെ ലൈഫ് നമ്മുടെ കാര്യങ്ങൾ, അതിന്റെ ഇടയ്ക്ക് നമുക്ക് വള്ളിയൊന്നും പിടിക്കാൻ താല്പര്യമില്ല. അവനവന്റെ കാര്യം നോക്കുക, ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് പോകുക. അത് വിച്ചു എന്നെ കല്യാണം കഴിച്ചപ്പോ തൊട്ട് വിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അവരവരുടെ കാര്യം നോക്കാം, ഫുഡൊക്കെ
കാര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി ആകുമ്പോൾ തട്ടി മുട്ടി അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അവസാനം പേര് വരുമ്പോൾ നമ്മുടെ പേരായിരിക്കും വരിക. അപ്പൊ അതുകൊണ്ട് ഞാൻ ആരുമായിട്ടും ഒരു ഒരു പരിധിയിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി ഇല്ല കേട്ടോ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ ഫാമിലി ആയതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് ആയിട്ട് അമ്മൂസ് നല്ല അടിപൊളിയായിട്ട് പറയുമല്ലോ. എയറിൻ ആരോൺ ബൈജു, നല്ല പേരല്ലേ. Hi Ammu, God bless you എന്ന് പറഞ്ഞിട്ടുണ്ട്.
Hi Ammu, God bless you. Thank you so much.
അപ്പോ പിന്നെ അടുത്തത് നന്ദന ചോദിച്ചിട്ടുണ്ട്, അപ്പു വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. മെസ്സേജ് അയക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, വല്ലപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്.
ഇല്ല, മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ. ആ മെസ്സേജ് ആ വല്ലപ്പോഴും. കാര്യം ഞങ്ങള് സംസാരിച്ചിരുന്നു. ഞങ്ങൾ സംസാരിച്ച് നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ നമ്മൾ തിരുത്താൻ റെഡിയാവാണ്ട് നമ്മൾ വാശി വൈരാഗ്യം വെച്ച് വർഷകാലങ്ങൾ നമുക്ക് പോകാൻ പറ്റില്ല. കാര്യം അത് നമ്മളെ അത് ശരിക്കും ബാധിക്കും. നമുക്കിപ്പോ ഒരു ടെൻഷൻ ഉണ്ടോ നമുക്കൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിങ്ങനെ മനസ്സിട്ട് ചിന്തിച്ച് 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 നമ്മളെ ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ എഫക്ട് ചെയ്യും. ഉം. അപ്പൊ നമ്മൾ സംസാരിച്ചിരുന്നു, നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ സംസാരിച്ചു, അവര് സംസാരിച്ചു, നമുക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടേതായ ഓപ്ഷൻസ് നമ്മളും പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. നല്ല വലിയ കാര്യങ്ങൾ പണ്ടും ഇല്ല ഇന്നും ഇല്ല. അത് സ്നേഹബന്ധം ആയിരുന്നപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല.
അതെ. ആ അടുത്തത് മുഹമ്മദ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്.
Thank you so much.
ആ അടുത്തത് സ്നേഹ ചോദിച്ചിട്ടുണ്ട്, ഹായ് അമ്മു ചേച്ചി സുഖമാണോ, നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോന്ന്.
നെക്സ്റ്റ് ബേബി പ്ലാനിങ് അതൊക്കെ ദൈവം തരുന്നതാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ജാനിക്കുട്ടീനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് ജാ ഇല്ല നമ്മുടെ ലൈഫില്.
അതെ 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 സമയത്താണ് ഞങ്ങളൊന്നും സെറ്റായിട്ടും കൂടി ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാ.
പക്ഷെ അവൾ ഇപ്പൊ അവളെന്ന് വെച്ചാൽ ഞങ്ങള് അവളില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു നിമിഷം നമുക്ക് പറ്റത്തില്ല കേട്ടോ.
ഓ അയ്യോ പറ്റില്ല പറ്റില്ല, ആലോചിക്കാൻ പോലും.
അവൾ അംഗൻവാടി പോകുമ്പോ വരെ പോയിട്ട് തിരിച്ചു വരുന്നവരെ ഞങ്ങൾക്ക് മെന്റൽ ഓണക്ക. അവളെ അവള് അയ്യോ വിച്ചു ആണെങ്കിൽ ഇവിടെ വന്ന് പിന്നെ വിച്ചുവിനെ എന്നെക്കാളും അവളെ പാമ്പർ ചെയ്യുന്ന വിച്ചുവാണ്. ഞാൻ പിന്നെ അവളെ കുറച്ച് കാര്യത്തിലൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യും. പക്ഷെ വിച്ചു ഭയങ്കര പാമ്പർ ചെയ്തിട്ടാണ് വളർത്തുന്നത്. അപ്പൊ അത് ഒരു ലിമിറ്റ് വരെ അത് കേടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എല്ലാ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിഞ്ഞിട്ട് മാത്രമേ മക്കളെ വളർത്താവുള്ളൂ. അത് നമ്മുടെ കഷ്ടപ്പാട് കണ്ടു വളർന്നാല് അവരൊരു ലിമിറ്റ് വരെ വഴിതെറ്റി പോവാതിരിക്കുള്ളൂ. ഓ എന്റെ അച്ഛനമ്മ ഇത്ര കഷ്ടപ്പെടുന്നുണ്ട്, അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നപ്പോ അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അടുത്ത ബേബി പ്ലാൻ അങ്ങനൊന്നും ഇല്ലടാ, ദൈവം തരുമ്പോ തരും. ജാനിനെ ഞങ്ങൾക്ക് ദൈവം അങ്ങനെ തന്നതാണ്. അപ്പൊ അവൾ അതുപോലെ തന്നെ അവക്കൊരു കുഞ്ഞു ബേബി വേണം അവള് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
കാര്യം അവളുടെ അംഗൻവാടിയിലുള്ള എല്ലാവർക്കും കുഞ്ഞുവാവകളുണ്ടായി. അവളുടെ ടീച്ചറിന്റെ മോക്ക് കുഞ്ഞുവാവുണ്ടായി.
കളിക്കാനാരില്ല എന്നൊക്കെ അമ്മയുടെ അടുത്ത് പോയി പറയണേക്കാറുണ്ട്.
ആ ഭയങ്കര അമ്മയുടെ അടുത്ത് പോയി വിഷമം പറയും, അമ്മ എനിക്ക് മാത്രം കളിക്കാണ്ട് ആരും ഇല്ലമ്മേ. എന്നിട്ട് എന്നോട് വന്നിട്ട് ചോദിക്കും, അമ്മേ ബേബി ഉണ്ടോ വയറിലെന്നൊക്കെ ചോദിക്കും കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോ സങ്കടം വരും. കാര്യം അവളുടെ ചെറിയൊരു, പക്ഷെ നമ്മൾക്ക് നമ്മൾ കുറച്ചും കൂടെ ഫിനാൻഷ്യലി ആയാലും ഒന്ന് ഒന്ന് അടുത്ത ബേബി വരുമ്പോ നമുക്ക് ആ എന്താ പറയാ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാണ്ട് ആ കുഞ്ഞിനെ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് നോക്കിയെടുക്കാനുള്ള പ്രാപ്തി വേണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ദൈവം തരുമ്പോ തരട്ടെ, അത്രേ
അതന്നെ അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് ചിപ്പി മോളെ എന്താണ് പഠിക്കുന്നതെന്ന്.
ചിപ്പിമോൾ അവള് മറ്റേ വീട്ടിലിരുന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവള് ഡിഗ്രി അങ്ങാണ്ടാ ചെയ്തോണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ അവൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല, ഞാൻ ചോദിച്ചില്ല കേട്ടോ. അവൾ എന്തൊക്കെ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കും കേട്ടോ. കിച്ചുക്കുട്ടനൊക്കെ ഫുൾ എ പ്ലസ് ആയിരുന്നു പത്തിലൊക്കെ, അവന് നന്നായിട്ട് പഠിക്കും. ചിപ്പിക്കും ഒരു എ അങ്ങാണ്ടായിപ്പോയി, ബാക്കി ഫുൾ എ പ്ലസ് ആയിരുന്നു പത്തില്. പ്ലസ് ടുവിലും അങ്ങനെ തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല മിടുക്കരാണ്, നന്നായിട്ട് പഠിക്കും. അവൾ എന്തൊക്കെ കോഴ്സ് പഠിക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും. എന്താണെന്ന് ഞാൻ കറക്റ്റ് ചോദിച്ചിട്ടില്ല,
അടുത്തത് ബി ഹാപ്പി, അതെന്തോ എഴുതിയിരിക്കുന്നത് കറക്റ്റ് അല്ല, വാർത്തകളോ അത് എന്താന്ന്. അപ്പൊ അതുകൊണ്ട് വേറൊരാൾ കമന്റ് ആയിട്ട് വർഷങ്ങൾ എന്നാകും എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടില്ല കമന്റ്.
മനസ്സിലായില്ല കേട്ടോ. വർഷം ആ വർഷങ്ങളോ നമ്മൾ വർഷങ്ങളെന്നാണോ ക്യു ആൻഡ് ഇട്ടേക്കുന്നത്?
തെര
വർഷങ്ങളായിട്ട് അങ്ങനെയാണോ?
അങ്ങനെ ഒന്നുണ്ടല്ലോ.
ആ എനിക്കറിയില്ല. ചിലപ്പോ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് വരും കേട്ടോ. അത് നമ്മള് പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. കാര്യം ഐഫോണിലൊക്കെ നമ്മൾ ചിലപ്പോ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് വേറെ ലെവലിലായി പോകാറുണ്ട്.
ആ അതെ അതെ.
അറിയാണ്ട് വരുന്ന മിസ്റ്റേക്ക്. ഇനി അങ്ങനെ വല്ലതാണോന്ന് അറിയില്ല.
ആ തെരേസ തെരേസ മാത്യു ചോദിച്ചിട്ടുണ്ട് ഹായ് അമ്മ ചേച്ചി ചേട്ടൻ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഹായ്ഡാ.
Thank you. പിന്നെ അതേപോലെ തന്നെ ജുമേലിയ, അമ്മേന്റെ അനിയത്തി വീട്ടിൽ പോ വരാറുണ്ടോ, സുഖമാണോ അവർക്ക്?
ചിറ്റ ഇടയ്ക്കിട്ടോ കണ്ടൊക്കെ വന്നു എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിറ്റ ഇപ്പൊ ഇവിടെ നാട്ടിലില്ല, ചിറ്റ ജോലി സ്ഥലത്താണ്. ആ ആള് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ജോലി ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടിലില്ലാത്തതുകൊണ്ട് വല്ലപ്പോഴും പിന്നെ പപ്പാടെ കടയില്, പപ്പ ഇപ്പൊ ജോലി സ്ഥലത്തൊക്കെ ആയാലും ചിറ്റ നാട്ടിൽ വരുമ്പോ പപ്പാടെ കടയിലൊക്കെ ചെല്ലുമെന്ന് പപ്പയും പറയാറുണ്ട്. അല്ലാണ്ട് ചിറ്റ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും, അതുകൊണ്ട് ഇപ്പൊ നമുക്കിപ്പം പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വെച്ചാലോ ഒരു കാര്യങ്ങൾ വെച്ചാലോ ചിറ്റേനെ അതിനകത്ത് മിസ്സിങ് ആയിരിക്കും. കാര്യം ആള് നാട്ടിലുണ്ടാവാറില്ല, ആള് ജോലി സ്ഥലത്താണ് കേട്ടോ. അതുകൊണ്ടാണ്.
അടുത്തത് മെറിൻ ചോദിച്ചിട്ടുണ്ട് അമ്മൂസ് പ്രഗ്നന്റ് ആണോ എന്ന്.
ഇതുവരെ അല്ലടാ, ദൈവം സഹായിച്ച് നല്ലൊരു കുഞ്ഞെപ്പോഴെങ്കിലും ഉണ്ടാവട്ടെ.
അല്ല. അതെ.
ഇതുവരെ അല്ല.
അടുത്തത് ശ്രീജ ഉദയൻ ചോദിച്ചിട്ടുണ്ട് അമ്മൂസേ വീഡിയോയിൽ വിച്ചൂസിന് കുറച്ചുകൂടെ സൗണ്ടിൽ സംസാരിക്കാൻ പറയണം, സൗണ്ട് കുറവാ വിച്ചു സംസാരിക്കുമ്പോ, നെഗറ്റീവ് അല്ലാട്ടോ, ജാനിക്കുട്ടി ലവ് you മുത്തേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ അതിന്റെ സൗണ്ട് കുറവോ?
വിച്ചുവിനെ നിങ്ങൾക്ക് അറിയാണ്ട ഗൈസ്. വിച്ചു അല്ല അല്ല പക്ഷെ എനിക്ക് വിച്ചു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന നമുക്ക് പലപ്പോഴും ഫീൽ ആയിട്ടുണ്ട്.
ഞാൻ അലറി കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ വരെ എത്തും.
കാരണം ഞാനൊക്കെ സൗ എനിക്കൊക്കെ ദേഷ്യം വന്നാണ്ടല്ലോ ഈ മാള അങ്ങാടി കുലുങ്ങി നിന്ന്. പക്ഷെ വിച്ചുവിന് ദേഷ്യം വന്നിട്ട് ഈ പൂച്ചകൾ കരയത്തില്ല, മിയാവ് മിയാവ് ആ ഒരു സെറ്റപ്പ്. വിച്ചുവിന് ദേഷ്യം വരാറില്ല കേട്ടോ.
എന്ത് ചെയ്യാൻ, നമ്മളുടെ ക്യാരക്ടറൊക്കെ പോയില്ലേ.
വിച്ചു വിച്ചു ദേഷ്യം വരുമ്പോ ഒരു ഡയലോഗാ വിച്ചു പറഞ്ഞേ, എനിക്ക് വേറൊരു സ്വഭാവം ഉണ്ട്, എന്നെ കൊണ്ടത് ഇറക്കിക്കരുത്.
ഇറക്കിപ്പിക്കാൻ നിൽക്കരുത്, കണ്ടിട്ടില്ല.
ആ സ്വഭാവം ഇന്ന് വരെ ഞങ്ങളാരും കണ്ടിട്ടില്ല, അതാണ് അതിന് സത്യം.
അത് അതൊരു സിഗ്മ. അപ്പൊ അടുത്തത് ചിഞ്ചു ജോബിൻ ചോദിച്ചിട്ടുണ്ട് ഹായ് അമ്മു, വിച്ചു ഇപ്പോൾ എന്താണ് ഷോർട്ട് വീഡിയോസ് ഇടാത്തത്, ഷോർട്ട് വീഡിയോസ് ഇടണേന്ന്.
ഞാൻ ഒരുപാട് പറയുന്നുണ്ട് ഗൈസ്, ഈ വിച്ചുവിനാണ്, വിച്ചുവിന് ഷോർട്ട് വീഡിയോസ് ഇട്ട് അയ്യോ ആരിൽ എന്തെങ്കിലും പറയോ അങ്ങനെ പറയും ഇങ്ങനെ. ഇപ്പോഴും വിച്ചുവിന് ആ ഒരു ഷൈ മാറിയിട്ടില്ല, അതുകൊണ്ടാണ്.
അപ്പൊ അടുത്തത് ചോദിച്ചിട്ടുണ്ട് മെറിൻ ജോ മോൻ ചോദിച്ചിട്ടുണ്ട് ഭയങ്കര വണ്ണമാണ് അതാ ചോദിച്ചേ, ബോഡി ആകെ മാറിപ്പോയിന്ന്.
എന്നെയാണ് കേട്ടോ.
ആ ഭയങ്കര വണ്ണാണ് അത്.
അത്
ആ ഇനി നമ്മള് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നമ്മള് വീഡിയോ പറഞ്ഞു.
ആ
അതെന്താണ് കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ വണ്ണം, നമുക്ക് ഓരോരുത്തരുടെ ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടേതായ പേഴ്സണൽ സംഭവമാണ് അല്ലെ.
അതെ അതെ,
അപ്പൊ നമ്മൾ ഒരിക്കലും ഒരാളെ കാണുമ്പോഴത്തേക്ക് അയ്യോ വണ്ണം കൂടിയല്ലോ, അയ്യോ വണ്ണം കുറഞ്ഞല്ലോ അങ്ങനെ പറയരുത്. കാര്യം നമ്മൾ അവരുടെ ദേഹത്ത് കൈവച്ചതിനുള്ള തുല്യമാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ആവുന്നത് കേട്ടോ.
ശരിക്കും അങ്ങനെ അങ്ങനെ ശരിക്കും ഞാൻ പറയട്ടെ, ശരിക്കും നമ്മള് അത് ഒരാളെ ഷെയിം ചെയ്യണതിന് തുല്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ പറഞ്ഞാലും അതൊരു വേദനയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ അദ്ദേഹത്തെ കുറിച്ച് മറ്റൊരാൾ പരിഹസിക്കുമ്പോൾ അത് നമുക്കുണ്ടാവുന്നത് അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഇത് പരിഹസിച്ചതാണെന്നല്ല പറഞ്ഞത്, പക്ഷെ അങ്ങനെ ആരുടെ അടുത്തും പോയി അയ്യോ.
അല്ല, അങ്ങനെ ഇതിപ്പോ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ പരിഹസിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിലായിരിക്കും, വലിയ രീതിയിലായിരിക്കും. അത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓപ്പോസിറ്റ് ഉള്ളവർക്ക് അത് കളിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് അവന്റെ വേദന മനസ്സിലാവുള്ളൂ.
പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വണ്ണം വെക്കുന്നത് എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്. കാര്യം എന്റെ ഫാമിലി ഫുൾ എല്ലാവർക്കും നല്ല വണ്ണമുണ്ട്. അപ്പം ഞാൻ ആ ഫാമിലിയാണ്, അവർക്ക് തള്ളി പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട്?
ഓക്കെ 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 അപ്പൊ അടുത്തത് സുബാക്ക് ചോദിച്ചിട്ടുണ്ട്, ഹായ് അമ്മൂസേ, സുഖമല്ലേ അവിടെ എല്ലാവർക്കും?
ഹായ്, സുഖാണ്,
മുമ്പൊക്കെ നിങ്ങളുടെ മൂന്ന് പേരുടെയും വീഡിയോ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു.
thank you.
ഇപ്പോ ഞാൻ കാണാറേ ഇല്ല ആരുടെയും. അത് ശരി.
അതുകൊള്ളാലോ,
എന്നാൽ യൂട്യൂബിൽ ഇടയ്ക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുമ്പോൾ തോന്നും കാണണമെന്ന്.
നല്ല കാര്യം, കാണണം.
എല്ലാവരും ഒന്നിക്കുന്ന ഒരു വീഡിയോ എന്ന് വരും, അന്ന് കാണാൻ എനിക്ക് ഇഷ്ടം. കാലം മായി മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ. എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ മൂന്ന് ഫാമിലിയെയും, അമ്മുയെയും അപ്പൂനെയും അമ്മൂനെയും അമ്മയെയും അമ്മൂനെയും അപ്പൂനെയും വിച്ചുവിനെയും. അത് അതും ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. എപ്പോഴും നല്ലത് വരട്ടെ.
Thank you so much. Videos ഒക്കെ പറ്റുമ്പോണെങ്കിൽ കണ്ടാൽ മതി, പറ്റുവാണെങ്കിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വിച്ചുവിനൊന്നും പറയല്ല, വിച്ചു വിച്ചു ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മു തന്നെ എല്ലാത്തിനും ആൻസർ പറയണമെന്ന് പറയും. അതിനകത്ത് ചോദിച്ചേക്കുന്ന ക്വസ്റ്റിന് ആൻസർ പറയും.
അല്ല, അവര് പറഞ്ഞത് കാര്യമായിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടുള്ളൊരു വ്ളോഗ് കാണാൻ അവർക്ക് താല്പര്യം ഉണ്ടാവും. ശരിയല്ലേ? നമ്മള് നമ്മളുടെ എന്താ പറയാ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്നത് നിങ്ങളെ ഓഡിയൻസ് ആണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിങ്ങളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. നിങ്ങൾ പറയുന്നതിൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങളുടെ ഇഷ്ടമാണ്.
ജീവിതത്തിൽ എന്തായാലും ഇപ്പൊ ഉടനടി ഒന്നും അങ്ങനത്തെ ഒരു
ഒന്നും അറിയില്ല. ദൈവം ആ ദൈവ ദൈവ ദൈവത്തിന്റെ കണക്കൂട്ടൽ എങ്ങനെയാണോ അങ്ങനെ പോകും അല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. കാര്യം എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും ദാസ.
ദസ
കാര്യം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മറക്കാനും പൊറുക്കാനും ഒക്കെ ടൈം, അത് നമ്മൾ ഒരു ടൈം കൊടുക്കണം. ഇപ്പൊ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പിടിച്ച് കുറേ എന്താ പറയാ അങ്ങനല്ല ഇങ്ങനല്ല, അത് മീൻസ് അവർക്കത് പൊറുക്കാനും മറക്കാനും ഉള്ളൊരു ടൈം കൊടുക്കണം എന്ന് പറയും.
ആ ആ ചേച്ചിയിൽ പറഞ്ഞിട്ടുണ്ട് കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ.
അതെ, കാലം മായ്ക്കാത്ത മുകളിൽ എന്തെങ്കിലും ഒരു കാലത്ത് അന്ന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ്.
അതെ, കാണാം. അതെ. അടുത്തത് ജസ്ന ജസ്ന ചോദിച്ചിട്ടുണ്ട്, ഹായ് അമ്മു, ഇനി എന്നാ ഇടുക്കി വ്ലോഗ് കാണാൻ പറ്റുക?
ഹായ് ചേച്ചി, ഞാൻ ഇടുക്കിയുള്ള ഉടനെ തന്നെ കാണാൻ പറ്റും.
അവിടെയുള്ള കാഴ്ചകൾ കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഓ എനിക്കും അയ്യോ
തൃശ്ശൂർ ഇഷ്ടം ഇല്ലാത്തത് കൊണ്ട് അല്ലാട്ടോ, ഇടുക്കിയിലെ കാഴ്ചകൾ വേറെ ലെവലാണ്.
അതെ അതെ അതെ,
പിന്നെ അമ്മു കാർ നന്നായി ഓടിക്കണം, ടച്ച് വിട്ടു പോകരുത്.
thank you. ആ ഓടിക്കും, ഇല്ല
ലോങ് ഡ്രൈവ് ചെയ്യാൻ വീഡിയോ കാണാൻ വെയിറ്റിംഗ് ചെയ്യുന്നു.
ഇടുക്കി പോട്ടെ.
അമ്മു വണ്ടി ഓടിക്കുന്നത് കാണാൻ ഒരുപാട് ഇഷ്ടം.
Thank you.
Jani പൊന്നെ, വിച്ചുവിന്റെ ഡ്രൈവിംഗ് ക്ലാസ് എങ്ങനെ പോകുന്നു? ആ ആ എന്നോടല്ലേ? ആ സോറി, ഞാൻ വായിച്ച കൂട്ടത്തിൽ അങ്ങനെ വായിച്ചു പോയി. ഡ്രൈവിംഗ് ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു മന്ത് വൺ മന്തായി ഞാനിപ്പോ അവിടെ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിട്ട് ഇത്രയും നാളായിട്ട് അവരെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. ഇത്രയും നാളായിട്ട് വിളിച്ചിട്ടെന്ന് മാത്രമല്ല, ആ ഇനിയിപ്പോ പോയിട്ട് ഇവരിന്ന് തിങ്കളാഴ്ച ഇന്ന് തിങ്കളാഴ്ച പറയാന്ന് പറഞ്ഞേക്കുന്നത്.
ഇനിയിപ്പോ അടി ഉണ്ടാക്കണം തോന്നുന്നുണ്ട്.
പക്ഷെ ഇത്രയും നേരമായിട്ട് എനിക്കൊരു കോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ഈ ഒരാഴ്ച കൂടി നോക്കും. ഈ ഒരാഴ്ച കൂടി വന്നിട്ട് ആ നമുക്ക് ഒട്ടും
നമ്മള് നല്ലതാന്ന് വിചാരിച്ച് പോയി ചേർന്നതാ, പക്ഷെ പറ്റില്ല. നമ്മള് കൊടുത്ത പേയ്മെന്റ് തിരിച്ചു പിടിക്കും. കാര്യം അവര് പറഞ്ഞ പൈസ നമ്മൾ കൊടുത്തതാട്ടോ.
എന്നിട്ട് വേറെ ആ വേറെ സ്ഥലത്ത് നമ്മൾ കൊടുക്കും. അപ്പോ അതൊരു പ്രശ്നമായി മാറരുതല്ലോ. നമ്മൾ ഒരു മാസത്തോളമായി അതൊരു ഒരു അറിവില്ലാണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ തരണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു അറിവില്ലാണ്ട് ഇതിപ്പോ ഒരു മാസത്തോളമായി. അപ്പൊ അതിന്റെ ആ ഒരു പ്രശ്നത്തിൽ ഞാൻ നിൽക്കുക, ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധുഅമ്മയുടെ തറവാട്ടിൽ തറവാട്ടിൽ അത് ആയത് വല്യമ്മച്ചി നിൽക്കുന്ന ആ വീട്ടിലെ ഒരു മോളുണ്ടായിരുന്നില്ലേ പൊന്നു, അവളുടെ വിശേഷം എന്താണ്?
നിൽക്കുന്ന ആ വീട്ടിലെ
അവരെ കാണാനോ ഇല്ലല്ലോ, നാട്ടിൽ ഇല്ലേ?
അവര് നാട്ടിലുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവര് നാട്ടിലുണ്ട്.
ആ നമ്മള്
അവരെ കാണാനില്ലാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവേ ഞാൻ വലുതായിട്ട് അവർ അവളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വലുതായിട്ട് വീഡിയോയിലോ കാര്യങ്ങളിലോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കല്യാണം വരെ അവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടേതായ ഇഷ്ടങ്ങൾ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ അവള് വേറൊരു ജീവിതത്തിലോട്ട് പോയി, അവൾക്കൊരു ഫാമിലി ഉണ്ട്, അവർക്കൊരു പ്രൈവസി ഉണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തോട്ട് എനിക്ക് എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാര്യം ഞാൻ ഇപ്പൊ ഞാൻ ചെന്നെടുക്കുമ്പോ അവരെന്നെ തടയും എന്നല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോ തട അങ്ങനെ ആയിരിക്കും, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. അവരൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതല്ല, അവര് സന്തോഷത്തോടെ ജീവിക്കട്ടെ. നമ്മള് അതിനിടയ്ക്കോട്ട് നമ്മൾ ചെന്ന് നമ്മള് അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് എടുത്തില്ല, <laughs> കാണിക്കുന്നില്ല. ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
അതെ അതെ. ആ പിന്നെ അതുപോലെ തന്നെ ദേവി ദർശന ആ വീഡിയോ കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല, എങ്കിലും ബിസിനസ് ഭാവിയിൽ മിക മികവുറ്റതാകാൻ കുറച്ചുകൂടി വളർന്നു വിപണിയിൽ, അതായത് ഷോപ്പുകളിൽ എത്താൻ പ്ലാൻ ഉണ്ടോ?
ദേവി ചേച്ചി
എല്ലാ ആഗ്രഹങ്ങളും സഫലമാകട്ടെ.
പ്ലാൻ ഉണ്ട് കേട്ടോ. നമ്മള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കില് നമുക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് മുന്നോട്ട് ഇറങ്ങിയേനെ, ആ ഇറക്കിയേനൊക്കെ.
ആ നമ്മളിപ്പോ ഇത് വിപണിയിലേക്ക് ഇറക്കിയാണ്.
പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെതായ കുറച്ച് ഗ്യാപ്പ് നമുക്ക് ആവശ്യമുണ്ട് ദേവി ചേച്ചി. അതുകൊണ്ടാണ് കാര്യം ഈ ഒരു പ്രൊഡക്റ്റ് ദൈവം സഹായിച്ച് ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ കാരണം തോന്നുന്നു നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ അതെ,
നല്ല വിജയമാണ്. എപ്പോഴും മേടിക്കുന്ന എല്ലാ ആൾക്കാർക്കും റിസൾട്ട് റിസൾട്ട് അത് എനിക്ക് ഏറ്റവും കൂടുതൽ
നല്ല റിസൾട്ടാണ് പറയണത്. ചിലവരൊക്കെ ആ അത് റിസൾട്ട് കിട്ടി ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ അമ്മൂന് പേഴ്സണലായിട്ട് എന്താ പറയാ ഗിഫ്റ്റുകളോ കാര്യങ്ങളോ.
ഗിഫ്റ്റുകൾ തരാറുണ്ട്. അതുപോലെ തന്നെ വിളിച്ച് അവരുടെ ആ ഒരു സന്തോഷം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മിനിഞ്ഞാന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടായി. കാര്യം നമ്മുടെ ഒരു ചേച്ചി എന്നെ എന്നാൽ ആള് രണ്ടും രണ്ട് ലിറ്ററോ കണ്ട് എടുത്തു എന്ന് തോന്നുന്നുണ്ട് ഓയിൽ. ഓയിൽ എടുത്ത ആള് വിദേശത്താണ്. അപ്പം കൊണ്ടുപോയി അവിടെ ചെന്ന് ഒരു അറബിക്കുട്ടിക്ക് കൊടുത്ത് ആൾക്ക് യൂസ് ചെയ്ത് ഭയങ്കര റിസൾട്ട് കിട്ടിയിട്ട് ആ കുട്ടി മെസ്സേജ് അയച്ചേക്കുന്ന ആ ചേച്ചി എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു.
ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മു അവർക്ക് വോയിസ് അയക്കാൻ പറ്റില്ല, അവർക്ക് എന്തോ ലിമിറ്റ് കാര്യങ്ങളുണ്ട്, വോയിസ് അയക്കാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് അമ്മുവിന് ഇത് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്.
ആ
അമ്മു പറ്റുന്നുണ്ടെങ്കിൽ അമ്മു ഇത് വീഡിയോക്കകത്ത് കാണിക്കണം, അമ്മുവിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവട്ടെ. കാര്യം ഒരു വേറൊരു രാജ്യത്തുള്ള ഒരാൾക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ. കാര്യം നമ്മളൊരു പ്രൊഡക്റ്റ്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഈ ബ്ലാക്ക് അതിനെന്തോ ഒരു ഇതുപോലെ ഈ ആൾക്കാര് അവരെന്തെന്നാ പറയാ, അത് ശ്രീലങ്കക്കാരോ ആ ആ ആ എന്തൊരു പേര് പറയാ, ആ അങ്ങനെ എന്തൊരു പേര് പറയട്ടോ, ബ്രസീലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ആഫ്രിക്കക്കാര്, ആഫ്രിക്ക അത് തന്നെ.
ആ ആ ഉവ്വ് ഉവ്വ്. മറ്റേ ബ്രസീലോ ആ അവിടെ ആഫ്രിക്കൻ ആ
അപ്പൊ ആഫ്രിക്കയിലെ ഒരു ചേച്ചി ഇങ്ങനെ ഒരു ഫ്രണ്ടിന്, ചേച്ചിയുടെ ഫ്രണ്ടിന് കൊടുത്തിട്ട് അവർക്ക് കൂടി നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ട് അവര് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കഴിഞ്ഞിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്റെ ഫാമിലി മെമ്പേഴ്സിൽ എന്റെ റോഡിലെടുക്കുന്ന ഓരോരുത്തരും. കാര്യം മറ്റുള്ളവരിലോട്ട് അവരെ എത്തിക്കാൻ വേണ്ടി അവർക്ക് റിസൾട്ട് കിട്ടിയാൽ അങ്ങനെ എത്തിക്കാൻ എനിക്ക് ഒത്തിരി പേരുണ്ട് കേട്ടോ. ആ ഒത്തിരി പേരെടുത്ത് പറയാനാണെങ്കിൽ ഒത്തിരി ആൾക്കാരുണ്ട്, കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവര്.
കണ്ടമാനം ആൾക്കാരുണ്ട്. നമ്മ നമ്മ തുടങ്ങിയിട്ട് തന്നെ ഇപ്പൊ കുറെ വർഷങ്ങളായി. അപ്പൊ ആ
മൂന്ന് വർഷം ആവുന്നു. ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി ആകുമ്പോ കറക്റ്റ് മൂന്ന് വർഷം പൂർത്തിയാവും.
അതെ. അപ്പൊ അടുത്തത് ഗീതു മീനു ആണ് ചോദിച്ചത്, അമ്മ ഹെവി ലൈസൻസ് എടുക്കണം, J C B bus etcetera ഓടിച്ച് കാണാൻ
അയ്യോ നെഞ്ചേരെടുക്കുന്നത്.
ആ വണ്ടി പണിത് തുറക്കുള്ള ദൈവമേ.
എനിക്ക് സത്യം പറയാൻ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓടിക്കാന്ന് വെച്ചാൽ. എനിക്ക് വണ്ടിപ്രാന്താണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
പക്ഷേ നിങ്ങ ഒരു കാര്യം ആലോചിക്കണം, ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നത് ഞാനാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വിച്ചുവിനെ ഒഴിവാക്കുക എന്നുള്ള കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചുമ്മാ പറഞ്ഞാട്ടെ.
പക്ഷെ ഞാൻ അത്രമേലൊന്നും വളർന്നിട്ടില്ലെന്ന് എനിക്കറിയില്ല.
നല്ല രീതിയിലൊക്കെ വണ്ടി ആ നല്ല രീതിയിലൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പൊ കാർ തന്നെയായാലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നു. പക്ഷെ എന്താ, വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തും. അപ്പൊ അതുകൊണ്ട് ഞാനാണ് മാക്സിമം, നമുക്കിപ്പോ ഇത്തിരി നേരത്തെ ഇറങ്ങിയാലും ഇത്തിരി പതുക്കെ പോയാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ ഓടിക്കും.
ഞാൻ എല്ലാ തരത്തിലും ഓടിച്ചു നോക്കട്ടെ, ഭയങ്കര പതുക്കെ ഓടിച്ചു നോക്കും, ഇച്ചിരി സ്പീഡ് കൂട്ടും, ഇച്ചിരി സ്പീഡ് കൂട്ടും, ഇച്ചിരി കൂടുതൽ കൂട്ടും.
ആ
നമ്മളെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ ബീച്ചിൽ പോയെന്ന് ഞാൻ ചേച്ചീനെയും പിള്ളേരെ എല്ലാം കൊണ്ട് പോയി ഞങ്ങൾ പോയെന്ന് ഞാൻ കുറേ ദൂരം ഓടിച്ചിട്ടോ. അത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓ
കുറേ ദൂരം ഓടിച്ചു. ഓടിച്ചപ്പോ എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കാര്യം ഒരു വണ്ടി തൊട്ട് ഫ്രണ്ടിലുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ സ്ലോ ആവുന്നു കാര്യങ്ങളൊക്കെ എല്ലാം എനിക്ക് പഠിക്കാൻ പറ്റി കേട്ടോ.
അതെ അതെ, നമ്മൾ അതേപോലെ തന്നെ എല്ലാം ശ്രദ്ധിക്കണം. എല്ലാം ഒരു പോയിന്റ് വരെ നമ്മൾ കറക്റ്റ്, അല്ലല്ല ഒരു പോയിന്റ് വരെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കണം.
എന്താ കൊളസ്റ്റാ
കോണസ്റ്റല്ല, അതായത് നമ്മളിപ്പോ ഇവിടുന്ന് നമ്മളുടെ ട്രാക്കിൽ കൂടെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ ചവിട്ടി നിർത്തി നോക്കിയാ, ഓപ്പോസിറ്റ് വേറൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാനുള്ള നോക്കാം. ആ വണ്ടി പോയി കഴിഞ്ഞതിന് ശേഷം വേറെ വണ്ടി ഇല്ലെങ്കിൽ കടന്നു പോകാനും നോക്കുക. മനസ്സിലായി? നമ്മളപ്പോ അവിടെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴാണ് അവിടെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്.
അപകടങ്ങൾ,
അതേപോലെ തന്നെ വളവുകൾ, അങ്ങനെ പല സ്ഥലങ്ങൾ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ശരീരത്തിൽ കയ്യ്, കാല്, അതേപോലെ തന്നെ നമ്മളുടെ കണ്ണ് എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം.
കണ്ണ്, ചെവി എല്ലാം വർക്കിംഗ് ആയിരിക്കണം വണ്ടി.
ആ എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയാലും മതി കേട്ടോ, അത് വേറെ കാര്യം.
ഭാവിയില് നല്ല ജെ സി ബി ഒക്കെ ഓടിച്ച് ടിപ്പറൊക്കെ ഓടിച്ച് ഒരു പോക്കന്നെ.
അതെ, അത് ടിപ്പർ പറക്കും പറക്കും അമ്മു.
സിന്ധുഅമ്മയ്ക്ക് ഇതെല്ലാ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ അമ്മു ടിപ്പർ ഓടിച്ചിട്ടുണ്ട്.
സിന്ധുഅമ്മ ജെ സി ബി ഓടിച്ചിട്ടുണ്ട്, ടിപ്പർ ഓടിച്ചിട്ടുണ്ട്, കാർ ഓടിച്ചിട്ടുണ്ട്, ബൈക്ക് ഇതുവരെ ഓടിച്ചിട്ടില്ല, സ്കൂട്ടി ഓടിച്ചിട്ടുണ്ട്, ജീപ്പ് ഓടിച്ചിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഓടിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ആ
എന്റെ പൊന്നെ, എന്നിട്ടോ അല്ലേ, ഓ ഭയങ്കര വലിയ ആളാ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കിടക്കട്ടാ. ആ അനൂഷയാണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് അമ്മു, ആമിക്കുട്ടിയെയും ലച്ചിക്കുട്ടിയെയും കാണാൻ തോന്നുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ വീഡിയോ ഡെയിലി കാണുന്നതാണ്. ജാനിക്കുട്ടിക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു.
ജാനിക്കുട്ടി സുഖമായിരിക്കുന്നു. ജാനിക്കുട്ടിക്ക് അങ്കമ്പാടി പോണ്ട എന്നുള്ളൊരു വിഷമാണ് ഇപ്പൊ. ആള് കരച്ചിലോ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചേച്ചിമാരിവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചു നേരം കളിക്കണം അമ്മേ. അച്ചു അച്ചു പിന്നെ ഒന്ന് പോട്ടെ പോട്ടെ, പക്ഷെ ഞാൻ ഓടിക്കും, കണ്ടമണി ഓടിക്കോളാം പറയും.
ഉം പോട്ടെ ഓടി അമ്മു. അമ്മു പത്ത് മണി എന്നുള്ളൊരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒമ്പതേ മുക്കാല് വരെ ചൂന അങ്ങനെ വെറുതെ നടക്കായിരിക്കും. ഒമ്പതേ മുക്കാല് കഴിഞ്ഞിട്ടായാലും ചൂന വെറുതെ. അപ്പൊ ഞാൻ വിചാരിക്കും ഇന്ന് ഇവിടെ ഉണ്ടാവില്ല എന്ന്. എവിടെന്നാ ഒരു എന്താ പറയാ മറ്റേ ഒരു വലിയ മഴ വരണ പോലെ ഒരു സാധനം വന്ന് റെഡിയായി ഉണ്ടാക്ക് റെഡിയായി.
പത്ത് മണിയാകുമ്പോ നമ്മള് നമ്മളത് കൃത്യനിഷ്ഠയൊക്കെ പഠിപ്പിക്കണം.
ആ
ഇപ്പോഴേ ചൊട്ടയിലെ ശീലം ചുടല പറയുന്നല്ലേ.
അതെ
അപ്പൊ അവള് നന്നായിട്ട് ഇത് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ക്വസ്റ്റ്യൻ അതല്ല, ഉം ആമിക്കുട്ടിയെ ലച്ചുക്കുട്ടീനെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ആ ആമിക്കുട്ടി.
സത്യം പറഞ്ഞാ മിസ് ചെയ്യുന്നില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാ ഡേയിലും കാണുന്നുണ്ട്. നമ്മള് ഇപ്പൊ എന്താ പറയാ, ഒത്തിരി നമ്മുടെ യുഗം ഒരുപാട് മാറിയിട്ടുണ്ട്.
ഉം
ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അവര് സോഷ്യൽ മീഡിയയിലുള്ള കുഞ്ഞുങ്ങളാണ്. ജനിച്ചു വളർന്നപ്പോ തൊട്ടേ സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്ത് അവർ അവരെ കാണുന്നുണ്ട് നമ്മൾ ഡെയിലി. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ മിസ്സിംഗ് ആയിട്ട് തോന്നില്ല. പിന്നെ എന്താ പറയാ, വീഡിയോസ് ഒക്കെ കാണും. ഭയങ്കര അവരുടെ പരിപാടി നല്ല അടിപൊളി, നല്ല അഭിനയ രംഗങ്ങളാണ്.
ഉം അതെ അതെ.
നല്ല ഇതാണ് കേട്ടോ, അടിപൊളിയാ.
അപ്പൊ അടുത്ത മൂഡ്സ് ഓഫ് കെ എൽ ചോദിച്ചിട്ടുണ്ട്, ഒന്നും ചോദിക്കാനില്ല അമ്മു വീഡിയോ ഡെയിലി കാണുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്.
Thank you ചേച്ചി,
പിന്നെ റൂബി വേൾഡ് ചോദിച്ചിട്ടുണ്ട്, എന്നും സ്നേഹം മാത്രം, love from Dubai, thank you.
thank you.
അപ്പോ ഇവിടം കൊണ്ട് നമ്മളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നു.
കഴിഞ്ഞോ?
യെസ്,
മുപ്പത് ക്വസ്റ്റ്യൻ ഇത്രയും ഉണ്ടായിരുന്നല്ലോ. ഹൂ, എത്ര പെട്ടെന്നല്ലേ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇതിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചിറ്റേനെയും ഫാമിലിനെയും ഒക്കെ പറ്റിയിട്ടായിരുന്നു.
ആ ആയിട്ടായിട്ടാ. അപ്പൊ എന്തായാലും ഇത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം, സ്നേഹം, നന്ദി എല്ലാം ഉണ്ട്, കടപ്പെട്ടിരിക്കുന്നു.
അപ്പം ഒരുപാട് സന്തോഷം. അതെ,
അതേപോലെ തന്നെ ഞാൻ മാക്സിമം എൻ്റെ സൗണ്ട് കൂട്ടി ഞാൻ സംസാരിക്കാൻ ശ്രമിക്കാം, ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് ഞാൻ നല്ല സൗണ്ടിൽ സംസാരിക്കുന്നല്ലേ,
വിച്ചു സൗണ്ടില്, പക്ഷെ സൗണ്ടിൽ സംസാരിക്കുന്നു. പക്ഷെ വിച്ചുവിന്റെ സംസാര ശൈലി ഭയങ്കര ഒരു ഭയങ്കര ഡിഫറെന്റ്, ആ ഡള്ളെന്നല്ല,
ഡള്ളായിട്ടായിരിക്കും അല്ലേ? ആ ഡിഫറെന്റ് ഇഷ്ടമായില്ല.
വിച്ചു ചില കാര്യങ്ങള് നമ്മളിപ്പോ ഒറ്റ വാക്കിൽ പറയേണ്ട കാര്യങ്ങൾ വിച്ചു അതിനെ നീ, അതായത് ഇപ്പൊ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി കാര്യമുണ്ട്, നമ്മൾ വിച്ചുവിന്റെ അടുത്ത് ചോദിക്കാം. അപ്പൊ വിച്ചു അത് പറഞ്ഞു വരുന്ന ഇങ്ങനെ മൂക്കെ ചുറ്റി ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും, അപ്പോഴത്തേക്കും നമുക്ക് കലി വരും. അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നീ അത് ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ ഓക്കെ.
നമ്മളങ്ങനെയല്ല, കാരണം
പക്ഷെ വിച്ചു പറഞ്ഞ അതെ ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഇന്നിന്ന സ്ഥലത്ത് ഇന്നിന്ന പോണക്കുണ്ട്, അതുകൊണ്ട് നീ അത് ചെയ്യണ്ട, അതിലും ഭേദം നീ അത് ചെയ്യണ്ട എന്നുള്ള പോലെ.
അതെന്താ അങ്ങനെ പറയണേന്നറിയോ? അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് പറയട്ടെ, അതങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ കാരണം എന്ന് അത് പറഞ്ഞു കഴിയുമ്പോ, അമ്മ പറഞ്ഞില്ലേ ഒറ്റ ആൻസർ മതിന്ന്, ആ ആൻസർ കഴിയുമ്പോ അതെന്താ കാരണം, ആ അതെന്താ കാരണം എന്ന് ചോദിക്കില്ല.
ഉം. നൂറ് ക്വസ്റ്റ്യൻസ് വരും.
കാരണം എന്താ, ഈ ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കണുണ്ട്, അതിലെല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ട്, ആൻസേഴ്സും ഉണ്ട്, അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ പോയാലേ നമുക്ക് ശരിയാവുള്ളൂ. ഇപ്പൊ ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ആ വേണ്ട കേട്ടോ അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്തേ വേണ്ടാത്തെ, ആ അതിന്റെ കാര്യം കൊണ്ടാ, അതെന്ത് കാര്യം കൊണ്ട്, ആ അത് അവിടെ പോവാത്ത കൊണ്ട്, അത് ഞാൻ പോയാ എന്താ കുഴപ്പം, വിടമാട്ടെ അയോഗ്യനായേ എന്ന് പറയണേലും ഭേദല്ലേ നമ്മളാ വളഞ്ഞ് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കറക്റ്റ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
അതെ,
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആയിരുന്നു തോന്നുന്നു അല്ല പൂജ?
ആ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടാവും ക്യു ആൻഡ് വീഡിയോ അല്ലേ?
ഇരിക്കട്ടെ, വല്ലപ്പോഴല്ലേ ലെങ്ത് ഉള്ള വീഡിയോ ഒക്കെ ഇടുന്നത്. കാര്യം നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കും നമ്മളുടെ വീഡിയോസും അതേപോലെ തന്നെ നമ്മളുടെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ നിങ്ങൾ.
നമ്മള് സാധാരണക്കാരാണ്, സാധാരണ പോണക്കത്തെ വിശേഷങ്ങളും സാധാരണ വീഡിയോസും ഉണ്ടാവുള്ളൂ.
അതെ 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 സാധാരണ അതെ സാധാരണ സാധാരണക്കാരിടുന്ന ഡ്രസ്സ് ഇടുന്നുള്ളൂ, സാധാരണക്കാരിടുന്ന ചെരുപ്പ് ഇടുന്നുള്ളൂ.
ഇമ്മാതിരി സാധനങ്ങളുണ്ടല്ലേ? അങ്ങനല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്. നമ്മൾ സാധാരണ നമ്മുടെ ഡെയിലി നടക്കുന്ന സന്തോഷങ്ങൾ നമ്മുടെ കുറച്ച് നിമിഷം, പതിനാറ് മിനിറ്റ് എങ്കിൽ ആ പതിനാറ് മിനിറ്റിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ആ പതിനഞ്ച് മിനിറ്റ് നമ്മുടേതായ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇടുന്നുള്ളൂ.
അതെ അതെ സന്തോഷങ്ങള്
അപ്പം ഇടുക്കി വ്ളോഗൊക്കെ കാണാനായിട്ട് ഉടനടി തന്നെ പോകും, തയ്യാറായിട്ടിരുന്നോളൂ.
തയ്യാറായിട്ടിരുന്നോളൂ. നിങ്ങൾ ചീർപ്പൊക്കെ ഏരി പൗഡറൊക്കെ ഇട്ട് കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇരുന്നോളൂ. ഏ
വിച്ചുവിന്റെ ചളി സഹിക്കാൻ വയ്യ ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. എല്ലാവരും പ്രതീക്ഷിച്ച ആൻസർ തന്നെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ. Bye guys.
By.